സിപിഐഎം നേതാവ് ജി സുധാകരൻ വീണ്ടും കോൺഗ്രസ് വേദിയിൽ. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മവാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിലാണ് സുധാകരൻ പങ്കെടുത്തത്. വേദി പങ്കിട്ടാൽ കോൺഗ്രസുകാരനാകില്ല എന്നും പരിപാടികളിൽ പങ്കെടുക്കുന്നത് വ്യക്തിപരമാണെന്നും സുധാകരൻ പറഞ്ഞു. നെഹ്റുവിയൻ ആശയങ്ങൾ ജീവിതത്തിലും രാഷ്ട്രീയത്തിലും പകർത്തിയ വ്യക്തിത്വമാണ് സുധാകരനെന്ന് MM ഹസന്റെ പ്രതികരണം.
ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് നെഹ്റു സെന്റർ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ജി സുധാകരൻ എത്തിയത്. പ്രഥമ നെഹ്റു സെന്റർ അവാർഡ് MM ഹസന് സുധാകരൻ സമ്മാനിച്ചു. ജി സുധാകരന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിയായിരുന്നു KPCC മുൻ അധ്യക്ഷൻ MM ഹസന്റെ അധ്യക്ഷ പ്രസംഗം.
ഇന്ന് കേരളത്തിലെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം ഞങ്ങൾ വ്യക്തിമുദ്ര പതിപ്പിച്ച ജി സുധാകരന്റെ പേരാണ് ഏകകണ്ഠമായി ഞങ്ങളുടെ മനസ്സിൽ വന്നത്. ജനാധിപത്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടിയെല്ലാം തന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ് സുധാകരൻ എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകില്ല.
വീണ്ടും കോൺഗ്രസ് പരിപാടിയിലെത്തിയതിനും ന്യായീകരണമുണ്ട് ജി സുധാകരന്.
ഹസന്റെ കൂടെ ഇന്ന് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങ് കോൺഗ്രസ്സുകാരനാവുമെന്നാണ്. അല്ല, ഞങ്ങളുടെ ഒരു സെമിനാറിന് ഹസൻ വന്നാൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആകുമെന്നാണ്. ഞാനങ്ങ് ചിന്തിച്ചങ്ങ് പ്രചരിപ്പിക്കുകയാണ്. നാലുപേര് ചിന്തിച്ചാൽ മനസ്സിലാവും പത്രലേഖകന്മാർക്ക് എങ്ങനെ ഇത് എഴുതാൻ കഴിയുക.
കഴിഞ്ഞ മാസം 31-നാണ് RSP നേതാവ് പ്രൊഫസർ TJ Chandrachoodan പുരസ്കാരം ജി സുധാകരന് സമ്മാനിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ എന്നിവർ ഉൾപ്പെടെ അന്ന് വേദിയിലുണ്ടായിരുന്നു. പാർട്ടി വേദികളിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ജി സുധാകരൻ എത്തുന്നത് CPIM കേന്ദ്രങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.